ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
അകലാട് ബദർ പള്ളി പരിസരത്ത് ടാങ്കർ ലോറിയും പിക്കപ്പും കൂട്ടിയിടിച്ച അപകടം; രണ്ടു പേർക്ക് പരിക്ക്. ടാങ്കർ ലോറി ഡ്രൈവർ മധ്യപ്രദേശ് സ്വദേശി 24 വയസ്സുള്ള രോഹിത് ശർമ്മ, പിക്കപ്പ് വാൻ ഡ്രൈവർ കാഞ്ഞങ്ങാട് സ്വദേശി ജലാലുദ്ദീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയായിരുന്നു അപകടം. ദേശീയപാത കരാർ ഏജൻസിയായ ശിവാലയ കമ്പനിയുടെ വെള്ളം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറിയും ചാവക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റ രണ്ടുപേരെയും അകലാട് നബവി ആംബുലൻസ് പ്രവർത്തകരും അയിരൂർ വിന്നേഴ്സ് ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് മറിയുകയും ടാങ്കർ ലോറി പാലത്തിനായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഭിത്തിയിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നു. റോഡിൽ മറിഞ്ഞു കിടന്നിരുന്ന പിക്കപ്പ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മാറ്റിയെങ്കിലും വാഹനത്തിൽ നിന്ന് ഓയിൽ ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. തുടർന്ന് ഗുരുവായൂരിൽ നിന്നെത്തിയ അഗ്നിശമന ഉദ്യോഗസ്ഥർ കെട്ടിക്കിടന്നിരുന്ന ഓയിൽ വെള്ളമടിച്ച് നീക്കിയതിനു ശേഷമാണ് ഗതാഗത യോഗ്യമാക്കിയത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.